ലോകം മുഴുവനും സമാധാനം വിതരണം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിച്ച ചില സമാധാനക്കാർ അവർ വരുത്തി വച്ചിരിക്കുന്ന വിനകൾ കൊണ്ട് അനുഭവിക്കുന്നത് ലോകം മുഴുവനുമാണ്. ഇപ്പോൾ വൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിരിക്കുന്നു സമാധാനത്തിൻ്റെ വക്താക്കൾ എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇവരെ ഈ സമാധാനം കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള സമാധാനം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും ഒരു പിടിയും കിട്ടാതെ നിൽക്കുകയാണ് ലോകത്തിലെ ജനങ്ങൾ. അപ്പോൾ സംഭവം ഇതാണ്, അതായത് വൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് വെച്ച് രണ്ടു പേരെ വെടിവെച്ച ഒരു അഫ്ഗാൻ പൗരനെ, അഫ്ഗാനിസ്ഥാനിൽ നിന്നും കുടിയേറി വന്ന ഒരു വ്യക്തിയെ ഇപ്പോൾ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അത് വെടിവെച്ചതിന് ശേഷം അദ്ദേഹം വിളിച്ച ഒരു മുദ്രാവാക്യം നമുക്കറിയാം, അതൊക്കെ ഒരു ദൈവത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു പേരാണ്. സമാധാന വക്താക്കൾ എന്ന് അവകാശപ്പെടുന്നവരുടെ ഒരു മുദ്രാവാക്യമാണ്. അത് എത്രത്തോളം ലോകത്തെ ഭീതിപ്പെടുത്തുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് റോബിൻ ജോൺ. റോബിൻ, ഈ അധിനിവേശം എന്ന് പറയുന്നത്, അത് അധിനിവേശ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്ന സംഭവം അത് വൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് വരെ എത്തി എന്നുള്ളൊരു വാർത്തയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് അമേരിക്കയിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഇതിനോട് പ്രതികരിക്കുന്നത് ഏത് രീതിയിലായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഇതിനുള്ളിൽ അമേരിക്കയെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടൊരു നടുക്കമുളവാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നേക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഡൊണാൾഡ് ട്രംപൊക്കെ പ്രതികരിച്ചേക്കുന്ന ഒരു രീതി തന്നെ ഏകദേശം ആ ഒരു രീതിയിലാണ് പ്രതികരിച്ചേക്കുന്നത്. കാരണം വൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും സുരക്ഷയുള്ള വൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് വെച്ച് രണ്ട് ഗാർഡുകളെ ഇതുപോലെ വെടിവെക്കുക എന്ന് പറയുന്നത്, അതും ഇസ്ലാമിക് സ്ലോഗനുകളൊക്കെ ഉയർത്തി വെടിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക, ഇസ്ലാമിക് ടെറർ അറ്റാക്ക് ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ നമുക്ക് അതിനുള്ളൊരു പലപ്പോഴും ഒരു ഒരു സറ്ററി സറ്റയറിക്കൽ സാധനം തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ മെസ്സേജുകളും പലപ്പോഴും മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്, ലോകത്തുള്ള മുഴുവൻ ആപ്പുകളും ഡാർക്ക് ഡാർക്ക് വെബ് ആണെങ്കിലും ഡീപ്പ് വെബ് ആണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന അമേരിക്ക, അതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകളെയും തീവ്രവാദ മനോഭാവമുള്ളവരെയും മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന അമേരിക്കയുടെ കാപ്പിറ്റോളിന് തൊട്ടടുത്ത് വെച്ച് ഇതുപോലുള്ളൊരു തീവ്രവാദി ആക്രമണം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 എഫക്റ്റുണ്ട്. അത് എന്താണ് അമേരിക്ക അമേരിക്ക ഇനി ഏത് രീതിയിൽ അതിനോട് പ്രതികരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഗാസയിലെ തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കയറി ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേൽ പ്രതികരിച്ച ഒരു രീതിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതേ ആ രീതിയോട് അനുഭാവം പുലർത്തുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി അമേരിക്ക ഭരിക്കുന്ന സമയത്തുണ്ടായ ഈ ഒരു തീവ്രവാദി ആക്രമണം, ഇപ്പോൾ DONALD TRUMP അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഏകദേശം ട്വൻറ്റി മില്യൺ, ഏകദേശം രണ്ട് കോടിയോളം ആളുകൾ ആളുകളെ ഒന്നും നോക്കാതെ അമേരിക്കയിലേക്ക് ഒഴുക്കി കൊണ്ടുവന്നു കൊണ്ടുവന്നത് ബൈഡൻ ഭരണകൂടത്തിൻ്റെ കാലഘട്ടത്തിലാണ് എന്ന്, അതിൻ്റെ ദുരന്തമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഈ അഫ്ഗാൻ ഇപ്പം ഈ അഫ്ഗാൻ സ്വദേശിയായ ആൾ ഇപ്പോൾ ഈ അറ്റാക്ക് നടത്തിയെന്ന് പറയുന്ന ആൾ അമേരിക്കൻ സൈന്യത്തിന് കൂടി ഏകദേശം പത്ത് വർഷത്തോളം അഫ്ഗാനിസ്ഥാനിൽ അവിടെ തോളോട് തോൾ ചേർന്ന് അഫ്ഗാനിലെ തീവ്രവാദത്തിന് വേണ്ടിയിട്ട് പോരാടിയ ആൾ പോരാടിയ ചരിത്രമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളെ അമേരിക്കയിൽ സ്പെഷ്യൽ വിസ കൊടുത്ത് ആണ് അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്നത്. വെച്ചാൽ അന്ന് അമേരിക്ക അഫ്ഗാനിൽ അഫ്ഗാനിൽ നിന്നും പിൻവാങ്ങുന്ന സമയത്ത് അന്ന് ഒരുപാട് ആളുകളെ, അനുഭാവമുള്ള ആളുകളെ, കാരണം താലിബാൻ ഭരണകൂടം വന്നു കഴിഞ്ഞാൽ അവരെ കൊന്നുകളയും എന്നതിൻ്റെ പേരിലാണ് അമേരിക്കയിലേക്ക് അവരെല്ലാം സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്, സ്പെഷ്യൽ വിസ കൊടുത്ത് അവരെ അവിടെ താമസിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ റാഡിക്കലൈസ്ഡ് ആയി, എങ്ങനെ ഈ രീതിയിൽ ആക്രമണം നടത്താൻ പാകത്തിലയാൾ ആയി എന്നുള്ളത് സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല പല കോണുകളിൽ നിന്നും ഉയരുന്ന ചോദ്യങ്ങൾ ഇതാണ്: എന്തുകൊണ്ട് ഇത് ഇത്ര ഈ ഇവരുടെ എഫ് ബി ഐയുടെ ഒക്കെ റഡാറുകളിൽ നിന്ന് എങ്ങനെ ഇയാൾ ഇത് അപ്രത്യക്ഷമായി ഇതുപോലെ തോക്കൊക്കെ കൈകളിലേന്തി വന്ന് ആക്രമണം നടത്താൻ പാകത്തിൽ ഇയാളെങ്ങനെ ഇയാളെ എങ്ങനെ ഇവർ നോക്കാതെ വിട്ടു എന്നുള്ളതാണ് ഇപ്പോഴും ഉയരുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് വളരെ കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങൾ തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ നല്ല നല്ല നിലയിൽ സമാധാനത്തോടെ കഴിയുന്ന ആളുകളടക്കം ഇപ്പോൾ അമേരിക്കയിൽ നിന്നും പുറത്താക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ട്വൻറ്റി മില്യൻ്റെ കാര്യമൊക്കെ DONALD TRUMP എടുത്തു പറയുമ്പോൾ അങ്ങനെ ഒരു വസ്തുത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുൻപെയാണ് മുസ്ലിം ബ്രദർഹുഡിനെ സംബന്ധിച്ചുള്ള വലിയ ചർച്ച അമേരിക്കയിൽ നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മുസ്ലിം ബ്രദർഹുഡിൻ്റെ പല ആളുകളെ അതിൻ്റെ ഫണ്ടടക്കം നിരോധിക്കണം, പല ആളുകളെ നിരോധിക്കണം, അവരുടെ ട്രാവൽ ട്രാവലുകൾ നിരോധിക്കേണ്ട, യാത്രകൾ നിരോധിക്കണം എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ വലിയ ചർച്ച മുസ്ലിം ബ്രദർഹുഡിനെ കുറിച്ചുണ്ടാകുന്ന ഒരു സാഹചര്യം. മുസ്ലിം ബ്രദർഹുഡിനെ കുറിച്ചുള്ള പല റിപ്പോർട്ടുകളും അമേരിക്കയിൽ ചർച്ചയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മുസ്ലിം ബ്രദർഹുഡ് അവിടുത്തെ എഡ്യൂക്കേഷണൽ സിസ്റ്റങ്ങളിലൂടെ കടന്നു കയറുന്നു. അവർ ശരിയ പല സ്ഥലങ്ങളിലും ഈ മുസ്ലിങ്ങൾ കൂടുതൽ ഏരിയകളിൽ ശരിയ, ഇപ്പോൾ ബ്രിട്ടനിലേതുപോലെ ശരിയ നിയമം പ്രാവർത്തികമാക്കാൻ വേണ്ടി അവർ സാഹചര്യങ്ങൾ ഒരുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ജസ്റ്റിസ് സിസ്റ്റത്തിലേക്ക്, അവരുടെ നീതിന്യായ വ്യവസ്ഥകളിലേക്ക് ഇവർ ആസൂത്രിതമായി നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു. അമേരിക്കയുടെ രാഷ്ട്രീയത്തിലേക്ക് ഇവർ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല മേഖലകളിലേക്ക് ഇസ്ലാമിസ്റ്റുകൾ നുഴഞ്ഞു കയറാൻ, അമേരിക്കയുടെ പല സിസ്റ്റങ്ങളിലേക്ക് ഇസ്ലാമിസ്റ്റുകൾ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു. അതെല്ലാം മുസ്ലിം ബ്രദർഹുഡാണ് പ്ലാൻ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മുസ്ലിം ബ്രദർഹുഡ് വളരെ വ്യക്തമായ കൃത്യമായ പ്ലാനിങ് നടത്തുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും അതിനെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടക്കുക നടത്തുകയും DONALD TRUMP അടക്കം അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പരാമർശിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ഈ തീവ്രവാദത്തെ, ഈ തീവ്രവാദം ഇപ്പോൾ നടന്നതിനെ, ഈ വെടിവെപ്പ് നടന്നതിനെ കാണ കാണേണ്ടുക കൂടി ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്ക കൃത്യമായിട്ട് തീവ്രവാദത്തിനെതിരെ കൃത്യമായിട്ട് സ്റ്റെപ്പുകൾ എടുക്കാൻ തുടങ്ങുമ്പോൾ ആക്രമണം ഉണ്ടായി എന്നുള്ളൊരു വസ്തുതയാണ് അവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കൻ സർക്കാർ ഇതിനെ ഏത് രീതിയിൽ ടാക്കിൾ ചെയ്യുമെന്നുള്ളത് വരും ദിവസത്തിൽ കണ്ടറിയണം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞു വെക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഇസ്ലാമിക തീവ്രവാദം ഇസ്ലാമിക തീവ്രവാദം അമേരിക്കയെ മാത്രമല്ല ഈ രീതിയിൽ ബാധിക്കുന്നത് എന്നുള്ളൊരു വസ്തുതയുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ബ്രിട്ടൻ എടുക്കുക, ഫ്രാൻസ് എടുക്കുക, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം എടുക്കുക, അവിടെയെല്ലാം കുടിയേറി ചെന്ന ആളുകൾ കാണിച്ചു കൂട്ടുന്ന തീവ്രവാദം എന്ന് പറയുന്നത് അത് വെറുതെ ഒരു തീവ്രവാദമല്ല എന്നുള്ളതാണ്. പലപ്പോഴും പറഞ്ഞു വയ്ക്കുന്നത് പോലെ ഈ മുസ്ലിം ബ്രദർഹുഡ് അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ, മുസ്ലിം ബ്രദർഹുഡാണ് എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയും അമ്മ എന്ന് വിളിക്കുന്നത് മുസ്ലിം ബ്രദർഹുഡിനെയാണ്. Mother of all terrorist terrorism എന്ന് പറയുന്നത് ഈ മുസ്ലിം ബ്രദർഹുഡ് തന്നെയാണ്. ആ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ആശയങ്ങളും പേറിയാണ് ഈ രാജ്യങ്ങളിലേക്കെല്ലാം ഈ മനുഷ്യർ ചെന്നെത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ മനുഷ്യർ അവിടെയെല്ലാം തീവ്രവാദം വഴിയാണ് ഇതെല്ലാം എല്ലാ ഇവർ കയറി ചെന്ന എല്ലാ രാജ്യങ്ങളിലും ഇതേ തീവ്രവാദം, ഇതേ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓർക്കുക, ഏറ്റവും അവസാനം നമ്മൾ ഇപ്പം അഫ് പാകിസ്ഥാൻ്റെ കാര്യം എടുക്കുക. പാകിസ്ഥാൻ തീവ്രവാദത്തെ കയറ്റി അയക്കുന്ന പാകിസ്ഥാൻ, ആ കയറ്റി അയക്കുന്ന പാകിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അഭയാർത്ഥികളായി വന്ന ആളുകളുണ്ടായിരുന്നു. ആ ആളുകളെ ഒറ്റയടിക്ക് പാകിസ്ഥാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ലക്ഷക്കണക്കിന് ആളുകളെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവ അവരുടെ ഉള്ളിൽ കൂടി വരുന്ന തീവ്രവാദത്തെ തീവ്രവാദം കാരണം പാകിസ്ഥാൻ സഹി കേട്ടു. കാരണം ബോംബാക്രമണം, പൊട്ടിത്തെറി, അത് ഇത് സൈന്യത്തെ ആക്രമണം അടക്കമായിട്ട് പാകിസ്ഥാൻ ഗതികെട്ട അവസാനം എങ്ങനെയും അതുങ്ങളെ ഒഴിവാക്കാൻ പാകിസ്ഥാൻ ഗതികെടുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ഇപ്പോൾ ഇതാണ്ട് പാകിസ്ഥാനിൽ ഇപ്പോഴും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ആ തെഹരീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ തീവ്രവാദ ഗ്രൂപ്പ് പാകിസ്ഥാനെ മുഴുവൻ കീഴടക്കണം എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ്റെ ഇസ്ലാമിക രീതിയൊന്നും ശരിയല്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ ഇസ്ലാമിക റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ഈ തീവ്ര മുസ്ലിം ബ്രദർഹുഡിൻ്റെ തീവ്രവാദവും തലയിലേറ്റി പോകുന്ന എല്ലാ മനുഷ്യരും ഏത് രാജ്യത്ത്, ഇപ്പോൾ മുസ്ലിം രാജ്യത്ത് ചെന്നാൽ പോലും അവരുടെ എല്ലാം മനോഭാവം ഈ രീതിയിലാണ് എന്നുള്ള വസ്തുത കൂടി ഇതിനോട് കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. ഇപ്പോൾ ഇന്ത്യ നോക്കുക, ബംഗ്ലാദേശിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല, ബംഗ്ലാദേശിൽ നിന്നാണ് വരാൻ സാധ്യത. നമുക്ക് നമ്മുടെ കേരളത്തിൽ വരെ ബംഗ്ലാദേശികൾ വന്ന് എന്തോ എന്തോരെ ആക്രമണങ്ങൾ നടത്തും, പല കൊലപാതകങ്ങൾ നടത്തുന്ന സാഹചര്യമുണ്ടായി. ഒരു ഒരു കാലത്ത് ബംഗ്ലാദേശികളെ കൊണ്ട് ആളുകൾക്ക് ഇത് ബംഗ്ലാദേശിയാണോ ബംഗാളിയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ബംഗ്ലാദേശും ബംഗാളി ഏകദേശം ഒന്ന് തന്നെയാണ്. ഒരു ഡിവിഷൻ ഒരു കാലത്തുണ്ടായി എന്നുള്ളതിനും അപ്പുറത്ത് അവരൊരു ഒരു പ്രവിശ്യയുടെ ഭാഗമാണ് അവരെല്ലാവരും. അപ്പോൾ അങ്ങനെ ഇത് ഏത് മനുഷ്യരാണെന്ന് അറിയാതെ കേരളം പേടിക്കുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതേ അവസ്ഥ തന്നെ അത് വെച്ച് തന്നെ നമ്മളത് വിലയിരുത്തേണ്ടത്. കാരണം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അതേപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയ ആളുകളാണ് ഇവർ. എന്ത് ചെയ്യുമെന്ന് ഇനി അവിടെയുള്ള എല്ലാ മനുഷ്യരെയും സംശയത്തോടു കൂടിയേ അവിടെ ആളുകൾക്ക് കാണാൻ കഴിയുന്നു കഴിയുള്ളൂ. അപ്പോൾ ഈ വൈറ്റ് ഹൗസിൻ്റെ അടുത്ത് ഇതുപോലുള്ളൊരു തീവ്രവാദം ഉണ്ടായത് ഡെമോക്രാറ്റിക് പാർട്ടിയെ സംബന്ധിച്ച് അത് വളരെ വളരെ വലിയൊരു വെല്ലുവിളിയാണ്. ട്രംപിനെ സംബന്ധിച്ച് വളരെ വലിയൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇനി കാണാൻ പോകുന്നത് ഒരു പക്ഷേ കൃത്യമായിട്ടും ഒരു ഔട്ട്ഫ്ലോ ആയിരിക്കാം. അവിടേക്ക് ഇമിഗ്രേറ്റ് ചെയ്ത് ചെന്ന ആളുകളുടെ ആളുകളെ മുഴുവൻ പുറന്തള്ളപ്പെടുന്ന ഒരു കാഴ്ചകളായിരിക്കാം ഈ അമേരിക്കയും ലോകവും സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരിക്കും ഇപ്പോൾ റോബിൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ഇസ്ലാമിക തീവ്രവാദം എത്രത്തോളം പിടിമുറുക്കുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് ഇപ്പോൾ ഈ നടന്ന സംഭവങ്ങളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഈ അടുത്ത് വന്നൊരു വേറൊരു സംഭവമാണല്ലോ നമ്മുടെ മംദാനി ന്യൂയോർക്കിൽ ജയിച്ചൊരു സംഭവം. അപ്പോൾ മംദാനി ജയിക്കണമെങ്കിൽ അതുപോലെ മംദാനിക്ക് അവിടെ സപ്പോർട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ടും അതിൽ കൂടുതലും ഇസ്ലാമിക വിശ്വാസമുള്ളവരായതുകൊണ്ടും അവർക്കൊരു ഭരണാധികാരി അല്ലെങ്കിൽ അവർക്ക് അവർക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള ഒരാൾ എന്ന നിലയിലാണല്ലോ ഈ മംദാനിനെ ജയിപ്പിക്കുന്നത്.
അതിനൊരു വശം കൂടി നമ്മൾ കാണേണ്ടത് എന്ന് വെച്ചാൽ മംദാനി ജയിക്കുമ്പോൾ മംദാനിയുടെ അവിടെ ന്യൂയോർക്കിൽ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ ന്യൂയോർക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കേന്ദ്രമാണ്. ഈ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്നത് മൾട്ടി കൾച്ചറലിസം, നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ മൾട്ടി കൾച്ചറലിസം, അതുപോലെ തന്നെ എല്ലാ സെക്കുലറിസ്റ്റ് ചിന്താഗതികളെയും പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണ്. അവരാണ് അവരെയാണ് TRUMP പറഞ്ഞത്, അവരാണ് ഏകദേശം ട്വൻറ്റി മില്യൺ ആളുകളെ, ഇരുപത് ലക്ഷം രണ്ട് കോടിയോളം ആളുകളെ അമേരിക്കയിലേക്ക് ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത്, ഇതുപോലെ അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും. അപ്പോൾ അത് വളരെ വലിയൊരു ത്രെട്ടാണ്. അപ്പം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആ ഒരു ചിന്താഗതി അത് തന്നെയാണ് മംദാനിയെ ജയിപ്പിച്ചത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കേന്ദ്രമായിരുന്നു ന്യൂയോർക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, മംദാനി ജയിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുള്ളത്, അവിടെ മംദാനിക്ക് ഏകദേശം ഏകദേശം പത്ത് ലക്ഷത്തിന് അടുത്തെങ്ങാണ്ട് വോട്ടാണ് അവിടെ ലഭിച്ചത്. അതിൻ്റെ ഉള്ളിൽ ഭൂരിഭാഗവും അവിടെ മൈഗ്രേറ്റ് ചെയ്ത മുസ്ലിങ്ങളുടെ വോട്ടാണ് എന്നുള്ളതാണ്. അതാണ് അതാണ് അതിൻ്റെ ഉള്ളിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. എവിടെ ഇവർ ഒത്തുകൂടി താമസിക്കുന്നുവോ അവിടെ ഇവർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നു. ആ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുന്നു. ഒരു വോട്ട് പോലും പുറത്തു പോകാതെ അവർക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുന്നു. ആ ഒരു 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 സ്ട്രാറ്റജിയുണ്ട്. ആ സ്ട്രാറ്റജി മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ട്രാറ്റജിയാണ്. ഇസ്ലാമിക് ചിന്താഗതിയുള്ള റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള എല്ലാവരുടെയും ചിന്താഗതി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സ്ട്രാറ്റജിയാണ്. അപ്പോൾ ആ സ്ട്രാറ്റജിയാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളെയും അമേരിക്കയും ഇന്ന് കീഴടക്കാനുള്ള അവരുടെ ആ സ്ട്രാറ്റജിയാണത്. അപ്പോൾ അതിനെ ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഏത് രീതിയിൽ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത്. ഇപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടി ഇപ്പോൾ പറഞ്ഞ പോലെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഇപ്പോഴും സെക്കുലറിസ്റ്റുകളാണ്. അവരിപ്പോഴും ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടായിരിക്കും, നമ്മുടെ കേരളത്തിൽ കാണുന്ന പോലെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രമായിരിക്കും കാണുക. പക്ഷേ TRUMP ഇൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടി അതിനെ എങ്ങനെ എടുക്കും, അവരാണ് അധികാരത്തിലുള്ളത്, അവരെങ്ങനെ എടുക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഇപ്പൊ ഈ പറഞ്ഞപ്പോഴാണ് വേറൊരു സംശയം. അതായത് ഇപ്പം ഒരു ഇസ്ലാമിക വിശ്വാസിയാണ് എന്നതിൻ്റെ പേരിൽ നമുക്ക് ഒരാളെ ഒരു തീവ്രവാദിയായിട്ട് മുദ്രകുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ അമേരിക്കയിൽ സ്വന്തം കാര്യം മാത്രം നോക്കി മറ്റുള്ളവർക്ക് ഒരു ശല്യവുമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് നല്ല ഇസ്ലാമിക വിശ്വാസികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പൊതുവെ ഇത്തരം പ്രവൃത്തികൾ ഒരു ഭീഷണി ആവത്തില്ലേ? ഭരണകൂടം അവർക്കും കൂടെ നെഗറ്റീവ് ആകുന്ന രീതിയിലുള്ള ഒരു ആക്ഷൻ എടുക്കാൻ ചിലപ്പോൾ ഇതിനൊരു ഇതൊക്കെ ഒരു ഇതുപോലുള്ള തീവ്രവാദ ആക്രമണങ്ങളും അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുകയറ്റവും കാര്യങ്ങളും ഒക്കെ അതിനൊക്കെ ഈ രാ
അത് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് ഈ മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മരെ എങ്ങനെയും വധിക്കാൻ കഴിയാതെ വരുമ്പോൾ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി അർജുനൻ ഭീഷ്മരെ വധിക്കുന്ന ഒരു ഒരു രംഗമുണ്ടല്ലോ, അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. നല്ല ആളുകളെ നല്ല ആളുകളെ മുന്നിൽ നിർത്തി ഇസ്ലാമിസ്റ്റുകൾ പുറകിൽ നിന്ന് പുറകിൽ നിന്ന് അവർ പട നയിക്കുന്നു, നല്ല ആളുകളെ മുന്നിൽ നിർത്തുന്നു. അപ്പോൾ തിരിച്ച് ആക്രമിക്കാൻ നേരത്ത് അല്ലെങ്കിൽ തിരിച്ച് എന്തെങ്കിലും പറയാൻ നേരത്ത് നല്ല മുസ്ലിമാണ് മുന്നിൽ നിൽക്കുന്നത്, അങ്ങനെ പറയാൻ പാടുണ്ടോ? ഏ പക്ഷേ അവരെ അതാണ് ഈ പൊളി ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ യൂസ് ചെയ്യുന്ന ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത്. ഇപ്പോൾ ഗാസയിൽ നോക്കുക, ഇസ്രായേലിനെ കയറി ഏതെങ്കിലും ഒരു രാജ്യത്തെ കയറി വെച്ച് ഇതുപോലെ ആക്രമിച്ച് അവരുടെ പൗരന്മാരെ എല്ലാം ക്രൂരമായി കൊന്നിട്ട് അവരുടെ അവിടുത്തെ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോയിട്ട് പരസ്യമായിട്ട് അവരെ തുണി ഉരിഞ്ഞ് അവരെ പീഡിപ്പിച്ച് അവരെ അവഹേളിക്കാവുന്നവൻ്റെ പരമാവധി ലോകത്തിൻ്റെ മുന്നിൽ അവഹേളിച്ചിട്ട് ആ രാജ്യം തിരിച്ചടിച്ചപ്പോൾ അതിനുവേണ്ടി കരയുന്ന മനുഷ്യർ, അതിനു വേണ്ടിയിട്ട് നിലവിളിക്കുന്ന മനുഷ്യർ, അതിനുവേണ്ടി ലോകത്തിൻ്റെ ആ സകലം വിപ്ലവം സംഘടിപ്പിക്കുന്ന മനുഷ്യർ, ആ മനുഷ്യർ അവരെന്താണ് ചിന്തിച്ചേക്കുന്നത്? അങ്ങനെ ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ അവർക്കറിയത്തില്ല അവർ തിരിച്ച് ആക്രമിക്കുമെന്നുള്ളത്, അവർ ക്രൂരമായിട്ട് ആക്രമിക്കുമെന്ന് അവർക്കറിയാലേ? അവർക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഈ മനുഷ്യന്മാരെ എല്ലാം കൊന്ന് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇവരൊക്കെ ചത്താലും കുഴപ്പമില്ല എന്നുള്ളൊരു മനോഭാവമുണ്ട്. മാർഗത്തിലേക്ക്, അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഈ മാർഗവും ശരിയാണ്, ഈ മാർഗവും ശരിയാണ്, ഇവരൊക്കെ ചത്താലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയുണ്ട്. ഇത് തന്നെയാണ് ഈ നല്ല മുസ്ലിങ്ങൾക്ക് വേറുള്ളവരുടെ അടുത്തുനിന്ന് ഇച്ചിരി അടി കിട്ടിയാലും കുഴപ്പമില്ല, മറ്റുള്ള മുസ്ലിങ്ങളെ ആരൊക്കെ തെറി വിളിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തണം, അവരെ മുന്നിൽ നിർത്തി ഞങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു കപട കപട മനോഭാവമുണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൽ. അതിനെയാണ് നമ്മൾ പലപ്പോഴും വിമർശിക്കുന്നത്. പക്ഷേ അത് ഈ നല്ല മുസ്ലിങ്ങളെ നന്നായിട്ട് ജീവിക്കുന്ന ആളുകളെ പോയി കൊള്ളുന്നു എന്ന് പറയുന്നതിൻ്റെ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം ഭീഷ്മരെ വധിക്കാൻ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയതുപോലെ ഇവരെ മുന്നിൽ നിർത്തിയാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഇതുപോലുള്ള കളികൾ കളിക്കുന്നത് എന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ശരിക്കും അവർ ചതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവരുടെ നേതൃത്വത്തിൻ്റെ അടുത്തുനിന്ന് പുറത്തു വരുന്ന, അവർ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ അത് ആ പുറത്തു വരുന്ന വാർത്തകൾ വളച്ചൊടിക്കുന്നത് വഴി ഈ സമൂഹം ചതിക്കപ്പെടുകയാണ് ശരിക്കും ചെയ്യുന്നത്. ജോൺ, ഇപ്പോൾ റോബിൻ പറഞ്ഞ പോലെ ലോകം മുഴുവൻ ഇസ്ലാമിക ഭീകരത കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര സമാധാനം പറഞ്ഞിട്ടും കാര്യമില്ല. സമാധാനം എന്നത് അവരുടെ കയ്യിലേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നതാണ് സമാധാനം എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഇപ്പം ഈ ഗാസ ഇസ്രായേൽ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴാണെങ്കിലും ശരി, ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും തന്നെ ഇതിനെതിരെ പ്രക്ഷോഭങ്ങളുണ്ടായി. ഇപ്പം യൂണിവേഴ്സിറ്റികൾ, കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേറൊരു വാർത്ത നമ്മളിപ്പോൾ പലതവണയായിട്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്. നമുക്കറിയാം, യൂറോപ്പിൽ ഹമാസ് പിടിമുറുക്കുന്ന ഒരു വാർത്ത കണ്ടു. ഇപ്പോൾ ഇത് അമേരിക്കയിൽ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ അമേരിക്കയിലെ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇങ്ങനെ ലോകം മുഴുവനും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടിത്തെറിയും പ്രശ്നങ്ങൾ. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാലോ, ഡൽഹിയിൽ നടന്ന സംഭവം അറിയാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഭീകരത ലോകം കീഴടക്കാനായിട്ടുള്ള ആ ഒരു അവരുടെ ആ ഒരു പ്രവൃത്തികളെ അതെങ്ങനെയാണ് നമുക്കൊന്ന് കാണാൻ പറ്റുക?
ഒരു സംഘടിതമായ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അവരുടെ തീവ്ര ചിന്തകളാണ് ഒന്ന് പൊളിറ്റിക്കൽ ഇസ്ലാം, അതുപോലെ തന്നെ ലോകം മുഴുവൻ ഒന്നിലേക്ക് കാലിഫേത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി അവർ ഏതറ്റം വരെ പോകും എന്നുള്ളത് നമുക്ക് ഈ പറയുന്ന കുറേ കുറച്ച് നാളുകൾക്കുള്ളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിനാണ് I C സിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദത്തിൻ്റെ ഇരകളായ കുറേ ആൾക്കാർ ഇറാനിലും ഇറാഖിലൊക്കെ ആയിട്ട് ജീവിക്കുന്നത്. അതിൽ കുറേ ക്രൈസ്തവ പള്ളികളും ക്രൈസ്തവർ യസീദികൾ ഉൾപ്പെടെ ധാരാളം പേരെ, ഡ്രൂസുകൾ ഉൾപ്പെടെ ധാരാളം പേരെ പിടിച്ചു കൊണ്ടുപോയി അവരെ കൊലപ്പെടുത്തുന്ന ചിത്രങ്ങളും വീഡിയോസും അതുപോലെ തന്നെ ഈ വാർത്തകളൊക്കെ നമ്മൾ ഈ പറഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് നാളുകളല്ല കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. നയൻ ലെവൻ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്, ടെൻ ലെവൻ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ടെൻ ലെവൻ എന്ന് പറഞ്ഞാൽ ഇടത്ത് നടന്ന ഡൽഹി ബോംബ് ബ്ലാസ്റ്റിൻ്റെ എക്സാമ്പിളാണ്. ഇങ്ങനെ പല എക്സാമ്പിളാണ്. ഇനി വേറൊരു എക്സാമ്പിളാണ് നമുക്കറിയാം ഈ പറയുന്ന ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രധാനമായിട്ട് ഈ പാലസ്തീൻ അനുകൂലികളെ പിടിച്ച് അതിൽ പ്രധാനപ്പെട്ട ഒരു ഒരു വ്യക്തി പിടിച്ച്, പാലസ്തീൻ മാത്രമല്ല ഈ പറയുന്ന കാലിഫോർണിയയിലെ മറ്റ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റികളിലും പിന്നെ അമേരിക്കയിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ പറയുന്ന പാലസ്തീൻ പ്രോ പാലസ്തീൻ അനുഭാവികളൊക്കെ അവർ ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ പല ഭാഗങ്ങളും തല്ലി തകർത്തു എന്ന് പറഞ്ഞ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ പിടിച്ച് ചില ചില ആൾക്കാരൊക്കെ ഡിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഒരു കുട്ടി, ഈ ഒരു സ്ത്രീ ഇതുപോലെ തന്നെ, കുട്ടി എന്ന് പറയാൻ പറ്റില്ല, സ്ത്രീ ഒരു ഇതുപോലെ തന്നെ ഈ ഇപ്പോൾ പ്രോ പാലസ്റ്റൈൻ ടീമിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഡിപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് ഇന്ത്യയിലേക്ക് നേരത്തെ തന്നെ ഫ്ലൈറ്റ് പിടിച്ചു വന്നൊരു വാർത്തയൊക്കെ അതും ആ സമയത്ത് വളരെ പ്രസിദ്ധമായ വാർത്തകളായിരുന്നു. അതുപോലെ തന്നെ ഇനി നോക്കുകയാണെങ്കിൽ യൂറോപ്പിൽ നോക്കുകയാണെങ്കിൽ ഫ്രാൻസിൽ കാറിടിച്ച് ഒരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ കാറിടിച്ച് കയറ്റി കഴിഞ്ഞ മാസം ഉണ്ടായതാണ്. കാറിടിച്ച് കയറ്റിയിട്ട് ഇവരുടെ ഇസ്ലാമിക മുദ്രാവാക്യം വിളിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ജർമ്മനിയിൽ കാറിടിച്ച് മറ്റേ ക്രിസ്മസ് മാർക്കറ്റിൽ കാറിടിച്ച് ജനുവരി സോറി ഡിസംബർ ഇരുപതിന് കാറിടിച്ച് കയറ്റിയൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ മാത്രമല്ല ഈ ഫ്രാൻസിലും അതുപോലെ തന്നെ യു കെയിലും യൂറോപ്പിലും അത് ഈ പറയുന്ന പാകിസ്ഥാനി ഗ്രൂമിങ് ഗ്യാങ്ങുകൾ വേറൊരു എക്സാമ്പിളാണ്. അതുപോലെ തന്നെ പല സ്ഥലത്തും അമേരിക്കയിലെ പലയിടങ്ങളിലും ഈ പറയുന്ന ഇവർ ആക്രമണങ്ങൾ ഉണ്ടാക്കുന്നു. സി ഇതൊക്കെ ഇപ്പോൾ ഈ ഇന്നലെ നടന്നൊരു സംഭവം ഏകദേശം രണ്ടേ മുക്കാലോട് ഉച്ച ഉച്ച കഴിഞ്ഞുണ്ടായ ഒരു സംഭവത്തെ ഈ പറയുന്ന ഈ വെടിവെച്ചു എന്നാണ് പറയുന്നത്. ആ സമയത്ത് പ്രസിഡന്റ് യുണാ DONALD TRUMP അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഫ്ലോറിഡയിലൊരു thanks giving പ്രയറിന് പോയേക്കായിരുന്നു. അപ്പോൾ വൈറ്റ് ഹൗസിന് ഏകദേശം കുറച്ച് മീറ്ററുകൾക്കപ്പുറമാണ് ഈ പറയുന്ന ഈ ഒരു സംഭവം അരങ്ങേറിയതെന്ന് പറയുന്നത്. അപ്പോൾ നാഷണൽ ഗാർഡ്സിനെ രണ്ട് നാഷണൽ വനിത ഉൾപ്പെടുന്ന ഒരു നാഷണൽ ഗാർഡ് നാഷണൽ ഗാർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടുപേരെ വെടിവെച്ചിട്ടു, അവർക്ക് തലയിലാണ് വെടിയേറ്റത്, മാരകമായി ഇപ്പോൾ ചികിത്സയിലാന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നമുക്ക് ആ വരും കാര്യങ്ങൾ ഇനി അറിയാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഈ വ്യക്തി വെടിവെച്ചതിന് ശേഷം വിളിച്ചതും ഈ പറയുന്ന ഇസ്ലാമിക മുദ്രാവാക്യമാണ്. അപ്പോൾ ഇത് ഇത് മനസ്സിലാക്കണം എന്തുകൊണ്ടാണ്. അത് നമുക്കറിയാം ഈ പാലസ്തീനിൽ ഈ ഇസ്രായേൽക്കാരുടെ നമുക്കറിയാം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേൽക്കാരെ ആയിരത്തി എഴുന്നൂറോളം വരുന്ന ഇസ്രായേൽക്കാരെ കൊലപ്പെടുത്തുകയും കുറച്ച് ഇങ്ങനെ കുറച്ച് പേരെ തടവിലാക്കുകയും അങ്ങനെ ഉണ്ടായൊരു സംഭവത്തിൽ ഇവരും വിളിച്ചത് അതേ വിളിച്ചത് അതേ മുദ്രാവാക്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാമിക മുദ്രാവാക്യമാണ് വിളിച്ചത്. എന്തുകൊണ്ടാണ് കൊലപ്പെടുത്തുന്നതും മാനഭംഗപ്പെടുത്തുന്നതും ഈ പറയുന്ന സെക്സ് ലേവിലാക്കുന്നതും ഈ എന്ന് പറയുന്ന നശിപ്പിക്കുന്നതിനും മോഷ്ടിക്കുന്നതൊക്കെ ഇവർ വിളിക്കുന്നത് ഒരേ ഒരു മുദ്രാവാക്യമാണ്, ഒരേ ഒരു ഇസ്ലാമിക മുദ്രാവാക്യമാണ്.
അത് ശരിക്കും
എന്തുകൊണ്ടാണ് ഈ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ചിന്താഗതി, എന്തുകൊണ്ടാണ് ഈ ഇസ്ലാമിക മുദ്രാവാക്യം മാത്രം ഈ പറയുന്ന ഒരു രോഗം പിടിച്ചടക്കാൻ നോക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു എന്താ പറയുക ചിന്താധാരയ്ക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിടിച്ചടക്കൽ വഴിവെക്കുന്നതെന്നാണ് എൻ്റെ ഒരു ചിന്ത വരുന്നത്.
അതായത് ഇപ്പൊ ജോൺ പറഞ്ഞല്ലോ മുദ്രാവാക്യം എന്ന് പറഞ്ഞല്ലോ, ശരിക്കും നമ്മൾ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ തല ഇറക്കുന്നത് അല്ലെങ്കിൽ ഒരു മനുഷ്യനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തതിന് ശേഷം ഒരു മുദ്രാവാക്യം എന്നതിനപ്പുറത്തേക്ക് വിളിക്കുന്നത് ദൈവത്തിൻ്റെ, സ്വന്തം വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പേരാണ് വിളിച്ചു പറയുന്നത്. ശരിക്കും അത് എന്നിട്ട് അവർ പറയുന്നത് സമാധാനത്തിന്റെ വക്താക്കളാണ് എന്നൊക്കെയാണ് പറയുന്നത്.
അതായത് നമുക്കറിയാം, അവർ പറയുന്ന സമാധാനം, അവർ നൽകുന്ന സമാധാനം നമുക്കറിയാം താലിബാൻ ഒരു എക്സാമ്പിളാണ്. അപ്പോൾ ഈ താലിബാൻ, ഇത് ഞാനത് കൂട്ടി പറയാൻ കാരണം താലിബാൻ ഇതായിട്ട് വളരെ ഭയങ്കര ഒരു അഭേദ്യമായൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പറയുന്ന ബൈഡൻ ഭരണകൂടത്തിൻ്റെ സമയത്ത്, ബൈഡൻ ഹാരിസ് ഭരണകൂട സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവിടെയുള്ള യു എസ് ട്രൂപ്പിനെ പിൻവലിക്കുന്നത്. അപ്പോൾ താലിബാൻ അവിടെ കാബൂൾ കീഴടക്കുന്നു. അങ്ങനെയുള്ള അവിടെ ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഏകദേശം two point one something millions of people അവിടെ ഡിസ്പ്ലേസ്ഡ് ആയി പോകുന്നുണ്ട്. അതിൽ എഴുപത്തയ്യായിരം ഈ അഭയാർത്ഥികളാണ് യു എസിലേക്ക് വന്ന് എത്തിച്ചേരുന്നത്. അതിലൊരു അഭയാർത്ഥിയാണ് ഈ പറയുന്ന റഹ്മനുള്ള എന്ന് പറഞ്ഞ ഈ ഇരുപത്തൊമ്പത് വയസ്സുള്ള ഈ വ്യക്തി. അപ്പോൾ അപ്പോൾ എഴുപത്തയ്യായിരം. അപ്പോൾ TRUMP ഇത് പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന അഫ്ഗാനിൽ വന്ന ഓരോ അഭയാർത്ഥിയെയും ക്രോസ് ചെക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ മാത്രമല്ല, ആ TRUMP ഉപയോഗിക്കുന്ന വാക്ക് ഏലിയൻ എന്നുള്ളൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ഏലിയൻ എന്ന് പറഞ്ഞാൽ സ്ട്രേഞ്ച് ടു സം നേഷൻ, അതായത് അമേരിക്കയ്ക്ക് ഒരിക്കലും താങ്ങാനാവാത്ത, അല്ലെങ്കിൽ അമേരിക്കയിൽ ഇപ്പോൾ ഒരു രാജ്യത്ത് വന്ന് ബി താങ്ക്ഫുൾ ടു കൺട്രി എന്നാണ് പറയുക. ആ രാജ്യത്ത് വന്ന് ആ രാജ്യത്ത് അക്രമം ഉണ്ടാക്കി അവരുടെ അജണ്ട നടപ്പാക്കുന്ന ഈ വ്യക്തികളെയാണ് ഇവർ ഈ പറയുന്ന TRUMP ഉദ്ദേശിക്കുന്ന ഈ വാക്കുകളൊക്കെ ഉപദേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഞാൻ ഈ താലിബാൻ സംഭവം പറയാൻ കാരണം താലിബാൻ എന്നത് തന്നെ അതൊരു തീവ്രവാദമാണ്. അപ്പോൾ നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ, അപ്പോൾ ഈ പറയുന്ന ഇവരുടെ ഈ നിയമങ്ങൾ ശരിയാലോ ആ ഭാഗത്തുണ്ട്, പാകിസ്ഥാനിലുണ്ട് ഈ ശരിയാലോ. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ലോകത്ത് എത്രത്തോളം സമാധാനമുള്ള സ്ഥലങ്ങളാണ് എന്ന് നമുക്ക് നമുക്ക് ഈ പറയുന്ന ചരിത്രത്തിലൂടെ തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന ദിവസം ഈ പറയുന്ന കാലഘട്ടങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം സമാധാനം പുൽകുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്, എത്രത്തോളം സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്, എത്രത്തോളം സമാധാനം അവർ തന്നെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും ഡെർട്ടിയസ്റ്റ് കൺട്രിയിൽ പെടുന്ന കുറച്ച് രാജ്യങ്ങളാണ് ഈ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇവിടുന്ന് പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരാണ്, സമാധാനം ആവോളം ഉള്ള ആൾക്കാരാണ് ഇപ്പോൾ ഈ പറയുന്ന പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഈ പറയുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ സമാധാനം യഥാർത്ഥത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് പോയി അവിടെ പോയിട്ട് സമാധാനം പ്രഘോഷിച്ച് അക്രമം ഉണ്ടാക്കുന്നത്. അതാണ് അവരുടെ സമാധാനത്തിൻ്റെ രീതി തന്നെ. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് അത് പറയാണ് ഞങ്ങളാണ് ലോകത്തിൽ ഈ സമാധാനം നൽകുന്നത്, ഞങ്ങളില്ലാതെ ഈ ലോകം സമാധാനം ഉണ്ടാവില്ലെന്ന്. ഇവരില്ലാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ലോകത്ത് സമാധാനം മാത്രം ഉണ്ടായെന്ന് ഞാൻ ചിന്തിക്കുന്നത്. പലപ്പോഴും പല ആൾക്കാരും പറയുന്നൊരു നിലപാടാണ് എന്ന് പറഞ്ഞാൽ ഈ തീവ്രവാദ സമൂഹം, ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തിന്റെ ആൾക്കാർ ലോകത്തില്ലാതിരുന്നെങ്കിൽ ഒരു പക്ഷേ നയൻ ലെവൻ ഉൾപ്പെടെയുള്ള ഈ പറയുന്ന ഡൽഹി ബോംബ് ബ്ലാസ്റ്റ് ഉൾപ്പെടെയുള്ള പല സംഭവങ്ങളും ഇല്ലാതിരുന്നെ, ഇവരില്ലാതിരുന്നെങ്കിൽ, ഈ തീവ്രവാദികളില്ലാതിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പറയുന്ന യൂറോപ്പ്, ബ്രിട്ടൻ, ഈ പറയുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള TRUMP ഇന്റെ ചിന്തയിൽ ഈ പറയുന്ന ഇമിഗ്രേഷൻ എന്നുള്ള വാക്കുപോലും ഒരു പക്ഷേ വരില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഇമിഗ്രേഷൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്? ഈ എഴുപത്തയ്യായിരം വന്ന ഈ വരുന്ന അഫ്ഗാനിസ്ഥാനിലെ റെഫ്യൂജികളെ ഇയാൾ ക്രോസ് ചെക്ക് എന്ന് പറഞ്ഞാൽ ഇവരുടെ TRUMP ഭരണകൂടം ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവരെ മാത്രമല്ല, അവിടെ വന്നിട്ടുള്ള വക്തു മൈഗ്രൻസിന് ഇവർ ക്രോസ് ചെക്ക് ചെയ്യും. നമുക്ക് അമേരിക്കയിൽ പറ്റാത്ത ആൾക്കാരൊക്കെ തിരിച്ചു ഡീപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ചിന്തകളാണ്. ഇപ്പോൾ നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ സൊമാലിയ ആയിട്ട് അവിടെയുള്ള സൊമാലിയ ഒരു ട്രംപ് ടെമ്പററി റെസിഡൻസ് എന്നുള്ള രീതിയിൽ ലേബൽ ചെയ്യപ്പെട്ട സൊമാലിയക്കാരെ ഈ ഈ പറയുന്ന TRUMP ഭരണകൂടം ഈ ഡീപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഒരു ചിന്തയിലൊക്കെ ഡീപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിലൊക്കെ വന്നിരുന്നത്.
അതോടൊപ്പം തന്നെയാണ് ടെക്സാസിൽ ശരിയാലോ അതുപോലെയുള്ള നിയമങ്ങൾ നിരോധിച്ച് ഇസ്ലാമിക ബ്രദർഹുഡ് അതിൻ്റെ ശരിയാലോ എന്ന് നിരോധിച്ച് ഭരണം ഇത് വന്നിരിക്കുന്നത്. ഇസ്ലാമിക് ഭരണ ഇസ്ലാമിക് ബ്രദർഹുഡിന് ഒരു designated as a terrorist organisation എന്ന രീതിയിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അപ്പോൾ ഇവർ പറയുന്ന ഈ ക്രൂരകൃത്യങ്ങൾ, ഇവർ പറയുന്ന ഈ സമാധാനത്തിനെ പറ്റി നമ്മൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ വൈറ്റ് ഹൗസിനെതിരെ ഉണ്ടായ ഒരു സംഭവം. അതിൻ്റെ പല സംഭവങ്ങളാണ് ഈ ഇന്ത്യയിൽ മൊത്തം ഉണ്ടാവുന്നത്, അല്ല ലോകത്ത് മൊത്തം ഉണ്ടാവുന്നത്. അതിൻ്റെ ചില സംഭവങ്ങളുടെ അനുരണനങ്ങളാണ് നമുക്ക് മാറി ഇതുപോലെ ഇതിനെ തീവ്രവാദം നമ്മൾ വിമർശിച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സുകൾ വന്ന് മെഴുകുന്നത്. അപ്പോൾ നമുക്കിത് മനസ്സിലാകാൻ ഉത്തരവുള്ളൂ, തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലോകം, ഒരു വലിയൊരു സമൂഹം, അത് നമുക്ക് കാണാവുന്ന ഒന്നോ രണ്ടോ ആൾക്കാരല്ല, അല്ലെ ഒളിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ പണ്ട് മാവോയിസ്റ്റിലോ നക്സലിസ്റ്റോ പോലെ കാട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന ആൾക്കാരല്ല. നമ്മുടെ ചുറ്റും പരിസരത്ത് സ്ലീപ്പർ സെല്ലുകൾ, ചിരിച്ചു കാണിക്കുന്ന സ്ലീപ്പർ സെല്ലുകൾ നമ്മുടെ ചുറ്റും പരിസരത്തുണ്ട്. തക്കം കിട്ടി അവർ ഉണർന്നു വരുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഈ മിസ്റ്റർ റോബിൻ മുമ്പ് പറഞ്ഞ പോലെ ഈ പറയുന്ന ലോകം മുഴുവൻ ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ് എന്ന് പറയുന്ന TRUMP ഭരണകൂടത്തിന് ഏറ്റ വലിയൊരു തലക്കേറ്റ വലിയൊരു അടിയാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ ഇവരുടെ ഇസ്ലാമിക മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളൊരു പ്രകടനം. അത് വേറൊരു മാറ്റത്തിനാണ് വഴിവെക്കാൻ പോകുന്നത്. ഇത് ഈ TRUMP ഈ പറയുന്ന നൈജീരിയയിൽ ഉണ്ടാകുന്ന പ്രശ്നം നമുക്കറിയാലോ. ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദികൾ അവിടെ ഈ വംശഹത്യ, ഈ ക്രിസ് ക്രൈസ്തവർക്കെതിരെ വംശഹത്യ നടത്തുന്നു. ഈ പറയുന്ന കാത്തലിക് സ്കൂളിൽ നിന്ന് പത്ത് മുന്നൂറോളം ഈ പറയുന്ന പെൺകുട്ടികളാണ് തട്ടിയിട്ട് പോകുന്നത്. ഇന്നാളി ഉണ്ടായിരുന്നു കുറച്ച് വാർത്തകളൊക്കെ ഇത് പറ്റി. സുഡാനിൽ, കോങ്കോയിൽ, അതുപോലെ തന്നെ ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും. അപ്പോൾ ലോകം മൊത്തം ആഫ്രിക്ക പോകേണ്ടടുത്തോ അവിടെയുണ്ട്, യൂറോപ്യൻ പോകേണ്ടടുത്തോ അവിടെയുണ്ട്, അമേരിക്കൻ പോകേണ്ടടുത്തോ അവിടെയുണ്ട്, ഏഷ്യ പോകേണ്ടടുത്തോ അവിടെയുണ്ട്. ഇവരില്ലാത്ത സ്ഥലം എവിടെയാണ്? അവിടെ സ്ഥലങ്ങളൊക്കെ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. അതാണ് ബൈബിളിലൊരു വചനം പറയുന്നത്, നിങ്ങളെ കൊല്ലാൻ വരുന്നവർ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്നൊരു സമയം വരും. കണ്ടോ, അവിടെ ഒരു, അതായത് അവർ വരുന്നത് കഴുത്തറക്കാനൊക്കെയാണ് വരുന്നത്. പക്ഷെ അവരുടെ വിചാരം ദൈവത്തിന് അവർ ബലിയർപ്പിക്കുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ് അവരുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അവരുടെ സിരകളിൽ ആഞ്ഞു തറച്ചിരിക്കുന്നത്. അത് മാറാനുള്ള അത് മാറാൻ സാധ്യത കുറവാണ്. ഒരുപക്ഷെ അത് മാറിയേക്കാം. അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ്, അതിനുള്ളൊരു എന്തെങ്കിലും ഇപ്പം ചൈന നടത്തുന്ന പോലെ ഈ ഒരു കംപ്ലീറ്റ് ബാൻ ചെയ്ത് അവർക്ക് തിരിച്ചു വരാനുള്ളൊരു അവസരം കൊടുക്കുന്ന രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഒരുപക്ഷെ അവർക്ക് ഒരുപക്ഷെ ഈ ചിന്തകളൊക്കെ അവരിൽ നിന്ന് മാറിപ്പോകുള്ളൂ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത്രത്തോളം മസ്തിഷ്ക പ്രക്ഷാളനം അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന ഈ തീവ്രവാദ തീവ്രവാദപരമായ അല്ലെങ്കിൽ ഈ അവരുടെ മതത്തിൻ്റെ, ഇസ്ലാമിക മതത്തിൻ്റെ എന്തൊരു മുദ്രാവാക്യമൊക്കെ വിളിച്ച് മറ്റുള്ളവരെ ബോംബ് പൊട്ടിച്ചും കൊന്നും റേപ്പ് ചെയ്തും ജീവിക്കുന്നത്. അതാണ് അവരുടെ സമാധാനം, അതാണ് അവർ പഠിച്ചിട്ടുള്ള സമാധാനം. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. നമുക്കറിയാം ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ ഒരു മാന്യന്മാരായിട്ട് കഴിഞ്ഞ രാജ്യങ്ങളാണ്. തീർച്ചയായിട്ടും അവർ എണ്ണ വിറ്റും എണ്ണ കൊടുത്തും അതുപോലെ തന്നെ പൈസ വാങ്ങിച്ചും കുറേ കാർപാടത്തിൽ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്ന രാജ്യക്കാരാണ്. നമുക്കറിയാം അവിടുത്തെ നിയമങ്ങൾ കടു കർ അത്ര കർക്കശമാണ് അവിടുത്തെ നിയമങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അവിടെ ക്രൈം റേറ്റ് വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു ചിന്താ ചിന്താഗതി ഞാൻ പറയുന്നത്. വളരെ കൃത്യമായിട്ട് കൃത്യമായിട്ട് രീതിയിൽ പോയിന്റ് ബൈ പോയിന്റ് എന്ന രീതിയിലാണ് അവരുടെ നിയമങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്, ചോദ്യം ഇത്രയാണ്, എന്തുകൊണ്ട് ഈ പാലസ്തീൻ അഭയാർത്ഥികളെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ അഭയാർത്ഥികളെ ഈ പറയുന്ന പാകിസ്ഥാനിലും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ഇസ്ലാമിക് അധി അധിനിവേശ അല്ലെങ്കിൽ അഭയാർത്ഥികളെ അവിടെ സ്വീകരിക്കുന്നില്ല? അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഇവരുടെ ഇവരെത്രത്തോളം ഈ പുകഴ്ത്തുന്ന ഇസ്ലാമിക് രാജ്യങ്ങളിലേക്ക്, ഗൾഫ് കൺട്രീസ് ഇവർ പോകുന്നില്ല എന്നുള്ളതാണ് അവിടെ ചോദ്യം വരുന്നത്. അതിനുത്തരമുള്ളോ ഉത്തരത്തിലുള്ളോ ഇവർക്കറിയാം ആ നാട്ടിലെ ഈ പറയുന്ന ഭരണകർത്താക്കൾക്ക്, രാജാക്കന്മാർ ഉൾപ്പെടെയോ ഈ പറയുന്ന രാജകുമാരും ഉൾപ്പെടെ അവർക്കറിയാം ഇവർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബഹളം ഉണ്ടാകും. അവരുടെ സ്വഭാവം അവർക്ക് കറക്റ്റായിട്ട് അറിയാം. കാരണം ഇവരുടെ വർഗ്ഗത്തിലുള്ള ആൾക്കാരാണ് ഇവരും. അപ്പോൾ ഈ തീവ്ര നിലപാടുള്ള ആൾക്കാരുടെ സ്വഭാവം ഇവർക്ക് കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഇവരുടെ സമാധാനം എന്നത് കോലാഹലമാണ്. അതുകൊണ്ട് ഇവരിവിടെ വന്നാൽ ബോംബോട്ടിലും ഈ പറയുന്ന അനിശ്ചിത സംഭവങ്ങളൊക്കെ ഇവിടെ സർവ്വസാധാരണമാവും. അതേസമയം ഇതറിയാത്ത വളരെ എന്താ പറയുക അനാവശ്യമായ കരുണയുള്ള ആൾക്കാർ ഈ ഈ പറയുന്ന യൂറോപ്യൻസ് പല പലപ്പോഴും വഞ്ചിക്കപ്പെട്ടു പോണ, ഒരിക്കൽ ലോകത്തെ മുഴുവൻ പിഴിഞ്ഞ ആൾക്കാരായിരുന്നു എന്ന് ഞാൻ ഒന്ന് പറയും വേണം. അതേസമയം ഇപ്പോൾ കൂടുതലായി വഞ്ചിക്കപ്പെട്ടു പോണ യൂറോപ്യൻസ് വളരെ കരുണയോടെ ഇവരെല്ലാം ഇരു കൈ നീട്ടി വാ മക്കളെന്ന് പറഞ്ഞ് സ്വീകരിച്ചു. ഇപ്പം എന്തായി, ഇപ്പം അതിൽ ഈ പറയുന്ന സുബോധമുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഫാർ റൈറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവർ അവരല്ലാതെ വേറെ ആരും ഇവർക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യാനില്ല. കാരണം അവർക്കത് അറിയേണ്ട ആവശ്യമില്ല, അവർക്ക് ചത്താലും കുഴപ്പമില്ല എന്നൊരവസ്ഥയിലാണ്. അപ്പോൾ അത് പക്ഷേ അതേസമയം ഈ പറയുന്ന അമേരിക്കയിലൊക്കെ നോക്കുമ്പോൾ TRUMP ട്രംപിൻ്റെ ഒരു റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് കുറേയൊക്കെ ഇവർക്ക് ഇവർക്കെതിരെ നിലനിൽക്കുന്നത്. കാരണം ഇവർ വന്നു കയറിയ രാജ്യങ്ങളൊക്കെ നശിച്ചിട്ടുണ്ട്. ഈ ലബനോനും ജോർദാനും അതൊക്കെ ഒരു എക്സാമ്പിളാണ്. അപ്പോൾ ഈ വളരെ കരുതലോടെ മാത്രം നിലനിന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇൻ ഫ്യൂച്ചർ ഈ പറയുന്ന രാജ്യങ്ങളെ, ഈ വെസ്റ്റേൺ രാജ്യങ്ങളെ നിലനിൽപ്പ് അതീവ ശോചനീയവും. നെതർലൻഡൊക്കെ ഇത് വലിയൊരു എക്സാമ്പിളാണ്. എത്ര സമാധാനത്തോടെ കഴിഞ്ഞ ആൾക്കാരായിരുന്നു ഈ പറയുന്ന യൂറോപ്യൻ രാജ്യക്കാരെന്ന് നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എത്രത്തോളം വലിയ സമാധാനത്തിലാണ് അവർ കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് സമാധാനം, എന്ത് ഏത് ചിന്താഗതിയാണ് അല്ലെങ്കിൽ ഏത് സമൂഹമാണ് സമാധാനം യൂറോപ്പിൽ കൊണ്ടുവന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ശരിക്കും ഇപ്പോൾ ജോൺ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം കൂടെ ഓർമ്മയിൽ വന്നത്. അതായത് ഈ ഗാസ ഇസ്രായേൽ പ്രശ്നം നടക്കുന്ന സമയത്ത് ഗാസയിലെ ആൾക്കാരെ, അതുപോലെ ഇപ്പം ടണലിനുള്ളിൽ കുടുങ്ങിയ ഹമാസ് തീവ്രവാദികളെയൊക്കെ മറ്റ് രാജ്യങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് TRUMP പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആർക്ക് വേണമെങ്കിലും സ്വീകരിക്കാം, ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാം, അവിടെ നിന്നുള്ള ആൾക്കാരെ സ്വീകരിക്കാം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. ഒരാൾ പോലും തയ്യാറായിട്ടില്ല. എന്തിനാ തൊട്ടടുത്ത് കിടക്കുന്ന ഈജിപ്ത് പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിലൊരു നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മുടെ നാട്ടിലുള്ള ഈ ഗാസയെ അടക്കം അല്ലെങ്കിൽ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളടക്കം ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. കുറച്ച് കാലം മുന്നേ വരെ നമ്മൾ സമാധാനം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് സമാധാനത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയിരുന്നത് വെള്ളരിപ്രാവുകളും അല്ലെങ്കിൽ അതുപോലെയുള്ള നല്ല ജീവിതവും കാര്യങ്ങളും ഒക്കെയായിരുന്നു. പക്ഷേ ഇപ്പൊ ഇപ്പൊ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് യൂറോപ്പിലേക്ക് ഈ സമാധാനം വിതരണം ചെയ്യുന്ന കുറച്ച് ആളുകൾ എത്തിയതിന് ശേഷം ലോകമെങ്ങും അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായിട്ടും, അതായത് അവരുടെ ഭാഷയിൽ പറയുന്ന സമാധാനം വർദ്ധിക്കുന്നതായിട്ടുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പലതരത്തിലുള്ള അവരുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ യൂറോപ്പിലെ ആളുകൾ ആളുകൾ നേരിടുന്ന പല പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ ദിനം പ്രതി വാർത്തകളിൽ കാണുന്നതാണ്. ഇപ്പോൾ ഇത്തരം വാർത്തകളില്ലാത്ത ഒരു ദിവസം പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും സംശയത്തോടു കൂടി ചോദിക്കുകയാണ്. ഈ നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നിലപാട് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ദിവസം.